ഇശാനിയും സംസ്കൃതിയും കോളേജിന്റെ മുന്നിൽ വന്നു നിന്നു. അത്ഭുതത്തോടെ ചുറ്റും നോക്കി. അടങ്കപ്പ, ഇവളോളം പെരിയ കോളേജിൽ അഡ്മിഷൻ കിടി കിടിച്ചത് നമ്മ ഭാഗ്യം താ. ഹും, നീ വേഗം വാ, വല്ല സീനിയേഴ്സിന്റെ കയ്യിലും പെടുന്നതിന് മുമ്പ് ക്ലാസ് കണ്ടുപിടിക്കാം. വരാന്തയിലൂടെ പോകുമ്പോളാണ് കൃതി വാഷ്റൂം കണ്ടത്. ഹേയ് ഇഷു, എനിക്ക് വാഷ്റൂം പോവണം, നീ വരുന്നോ? ഇല്ല, നീ പോയിട്ട് വാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ. ഇശാനി വരാന്തയിൽ നിന്നും പുറത്തെ കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോൾ ആണ് പെട്ടെന്നാരോ വന്ന് അവളെ ഇടിച്ചത്. അവളെ തട്ടി ഇട്ടിട്ട് ആ പെൺകുട്ടി ഒന്ന് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഓടി. അവൾ പിടഞ്ഞെഴുന്നേറ്റ് ആ പെൺകുട്ടിക്ക് പിന്നാലെ ചെല്ലാൻ തുടങ്ങിയതും വേറെ രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും അവൾക്ക് പിന്നാലെ പായുന്നത് കണ്ടു. ഇശാനി അവർക്ക് പിറകെ ചെന്നു. ലൈബ്രറിക്ക് അരികിൽ എത്തിയപ്പോൾ ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ട് അവൾ അവിടെ നിന്നു. അടഞ്ഞു കിടക്കുന്ന വാതിൽ പതിയെ തുറന്നു. ആദ്യം ഓടിയ പെൺകുട്ടിയെ പിന്നാലെ വന്നവർ ബലമായി പിടിച്ച് വെച്ചിരിക്കുന്നു. അതിൽ ഒരുത്തൻ ആ പെൺകുട്ടിയുടെ തല ഷേവ് ചെയ്യുന്നു. ആ പെൺകുട്ടി അലറി വിളിച്ച് കരഞ്ഞിട്ടും അവർ അവരുടെ പ്രവൃത്തി നിർത്തിയില്ല. ഇശാനി ദേഷ്യം കൊണ്ട് വിറച്ചു. അവൾ അവർക്ക് നേരെ പാഞ്ഞു ചെന്നു. ആ പയ്യനെ തള്ളി മാറ്റി മറ്റ് രണ്ട് പെൺകുട്ടികളുടെയും പിടി വിടിയിപ്പിച്ച് ആ പെൺകുട്ടിയെ അവൾ പൊതിഞ്ഞു പിടിച്ചു. What the heck? നിങ്ങൾ എന്ത് തോന്നിയാസാ ഈ കാണിക്കുന്നത്? ഇങ്ങനെയാണോ മെഡി മെഡിക്കൽ സ്റ്റുഡൻസ് പെരുമാറേണ്ടത്? അർഫാൻ കൊച്ചിന് നമ്മളെ ശരിക്കുമങ്ങ് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. നീ ഏതാ, പുതിയ അഡ്മിഷൻ ആണോ? ആണെങ്കിൽ? ചുമ്മാതല്ല, ഇവിടെ അറിയാവുന്നതാരും ഞങ്ങൾക്കെതിരെ നിന്ന് സംസാരിക്കാൻ ധൈര്യം കാണിക്കില്ല. വെറുതെ പണി ഇരു ഇരുന്ന് വാങ്ങാതെ പോകാൻ നോക്ക്. വരൂ, നമുക്ക് പോകാം. ഡി ഡി എങ്ങോട്ടാ? നിന്നോടാണ് പോകാൻ പറഞ്ഞത്. ഇവളല്ലേ, ഇവളെ നിർത്തിയിട്ട് നിനക്ക് പോകാം. അത് പറ്റില്ലല്ലോ ചേട്ടാ. ഞാൻ ഇവിടുന്ന് പോയാൽ ഒപ്പം ഈ കുട്ടിയും ഉണ്ടാവും. ഡി, നിനക്ക് ഞങ്ങൾ ആരാണെന്ന് അറിയില്ല. ഞങ്ങളോട് കളിച്ചാ മര്യാദയ്ക്ക് നീ ഇവിടെ പഠിക്കില്ല. നിങ്ങളൊക്കെ ആരായാലും എനിക്ക് ഒരു ചുക്കും ഇല്ല. ഏത് പ്രധാനമന്ത്രിയുടെ മകനായാലും തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിച്ചിരിക്കും. അതിന് എനിക്ക് ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഡി അഹങ്കാരി. അർഫൻ അവൾക്ക് നേരെ ചെന്നു. അവളുടെ കൈ കയറി പിടിച്ചതും അവൾ നിമിഷ നേരം കൊണ്ട് ഒരു അഭ്യാസിയെ പോലെ അവൻ്റെ കൈ പിടിച്ച് തിരി തിരിച്ചു വലു വലതു കൈയിൽ ചൂണ്ടുവിരൽ നടുവിരൽ ക്രോസ് ആയി പിടിച്ചു അവൻ്റെ അടിവയറ്റിൽ കുത്തി. അവൻ വേദന കൊണ്ട് പുളഞ്ഞു നിലത്തിരുന്നു. കൂടെ ഉണ്ടായിരുന്ന രണ്ടു പേരും വന്ന് അവനെ താങ്ങിപ്പിടിച്ചു. അതേ, മറ്റു പെൺപിള്ളേരോട് കളിക്കുന്നത് പോലെ എൻ്റെ അടുത്ത് വന്നാൽ ഉണ്ടല്ലോ, പിന്നെ നീയൊന്നും രണ്ടു കാലിൽ നിൽക്കില്ല. ഇത് ഇഷാനിയാണ്, ഇഷാനി ദേവനാരായണൻ. കുട്ടി വാ. അവൾ ആ പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ച് അവിടെ നിന്നും വിളിച്ചു കൊണ്ടുപോയി. Arfan, are you okay? D call Surya. ഉം ഓക്കേ. അവർ മൂവരും ഇഷാനി പോയ വഴിയെ പകയോടെ നോക്കി. ഇഷാനി ആ പെൺകുട്ടിയുടെ തല ഷാൾ കൊണ്ട് മറച്ചു. ഹേയ് കരയാതെ. എന്താ ഇയാളുടെ പേര്? അഞ്ജു. ഏത് ഇയർ? സ്കൗട്ട്. അപ്പോ സീനിയർ ആണല്ലേ. ഞാൻ ഇഷാനി, വൺ സെറ്റ് ഇയർ. ഓ. അഞ്ജു വിഷമിക്കാതെ, ഇത് അങ്ങനെ വിട്ടാൽ പറ്റില്ല. എൻ്റെ ഒപ്പം വരൂ. എവിടേക്ക്? അതൊക്കെ പറയാം, വരൂ. ഇഷാനി അഞ്ജുവിനെ കൊണ്ട് നേരെ പ്രിൻസിപ്പാളിൻ്റെ റൂമിലേക്ക് ചെന്നു. പ്രിൻസിപ്പാളിന്റെ നെയിം ബോർഡ് കണ്ടതും അഞ്ജുവിൻ്റെ ഒരു വിറയൽ കടന്നു പോയി. ഇഷാനി വേണ്ട, ഇത് ശരിയാവില്ല. ഇങ്ങനെ പേടിക്കാതെ. ഇപ്പോൾ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ അവർ ഇതിലും മോശമായി പലരോടും പെരുമാറും. അത് അനുവദിച്ചു കൂടാ. അഞ്ജു വരൂ. അവൾ അഞ്ജുവിനെ നിർബന്ധിച്ച് പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് കൊണ്ടുചെന്നു. Sir, may come in? Yes. Sir, ഞാൻ ഇഷാനി, വൺ സെറ്റ് ഇയർ ആണ്. കുറച്ചു മുമ്പ് ഈ പെൺകുട്ടിയെ മൂന്ന് പേര് ചേർന്ന് ഉപദ്രവിക്കുന്നത് ഞാൻ കണ്ടു. സാർ, കുട്ടിയുടെ മുടി കണ്ടോ? ഇത്രയും ഭാഗം അവർ ബലമായി വടിച്ചു കളഞ്ഞതാണ്. മെഡിക്കൽ സ്റ്റുഡന്റ് ഇത്രയും ക്രൂരമായി പെരുമാറുക എന്നത് കഷ്ടമാണ് സാർ. സാർ, ദയവായി ഇതിനെതിരെ നടപടിയെടുക്കണം. ആരാണ് അവർ മിസ് അഞ്ജു? സാർ, അത്. അഞ്ജു പറയാൻ മടിക്കുന്നത് കണ്ട് ഇഷാനിയുടെ നെറ്റി ചുളിഞ്ഞു. അവൾ ചാടിക്കേറി പറഞ്ഞു. അർഫാൻ എന്നാണ് അതിൽ ഒരാളുടെ പേര്. ബാക്കി രണ്ട് പെൺകുട്ടികളാണ്. അത് കേട്ടതും പ്രിൻസിപ്പാൾ ഒന്ന് ഞെട്ടി. പരാതി തരാൻ തന്നെ തീരുമാനിച്ചോ? അതെന്താ സാർ അങ്ങനെ ചോദിച്ചത്? ഏയ് നത്തിങ്. നിങ്ങൾ ഇപ്പോൾ പോയിക്കൊള്ളൂ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. Okay sir. Ishani അഞ്ജുവിനെ കൂട്ടി ഇറങ്ങിയതും പ്രിൻസിപ്പാൾ ഫോൺ എടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു. ഹലോ. അഞ്ജുവിനെ ഹോസ്പിറ്റലിലേക്ക് അയച്ചതിനു ശേഷം ഇഷാനി ക്ലാസ്സിലേക്ക് ചെന്നു. അവിടെ വാതിൽക്കൽ തന്നെ തന്നെ നോക്കി വെപ്രാളപ്പെട്ട് നിൽക്കുന്ന കൃതിയെ കണ്ടതും അവൾ ഒന്ന് പതുങ്ങി. അവളെ കണ്ടതും കൃതി ദേഷ്യത്തോടെ അവൾക്ക് നേരെ ചെന്നു. എവിടെ പോയി കിടക്കുവായിരുന്നോടി നീ? ഞാൻ ഏവോളം ടെൻഷൻ അടിച്ചു എന്ന് തെരിയാമോ? വല്ല സീനിയേഴ്സിൻ്റെ കയ്യിലും പെട്ടെന്ന് വരെ പേടിച്ചു പോയി. എവിടെയായിരുന്നു? എൻ്റെ കൃതി, ഞാൻ എല്ലാം പറയാം, നീ ഒന്നടങ്ങ്. ശരി ചൊല്ല്. ഇഷാനി നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അടങ്ങപ്പാ, ഇവളോം തിമീർ. ബാക്കി രണ്ട് പെൺകുട്ടികൾ പെണ്ണുങ്ങൾക്കും കൂടി രണ്ടെണ്ണം കൊടുക്കേണ്ടതായിരുന്നു. ആ പോട്ടെ, എന്തായാലും കംപ്ലൈൻറ്റ് ചെയ്തത് നന്നായി. ഒരു സസ്പെൻഷൻ എല്ലാരും അവർക്ക് കിടക്കണം. ഹും. നീ വാ, ക്ലാസ് തുടങ്ങാറായി. ഹും. അവർ ഇരുവരും ക്ലാസ്സിൽ പോയിരുന്നു. ആദ്യ ദിവസം ആയിരുന്നതിനാൽ തന്നെ ഉച്ച ആയപ്പോഴേക്കും ക്ലാസ് കഴിഞ്ഞിരുന്നു. അവർ ഇറങ്ങാൻ നേരം പ്യൂൺ ക്ലാസ്സിലേക്ക് വന്നു. ആരാണ് ഇഷാനി? ഞാനാണ്. പ്രിൻസിപ്പാൾ വിളിക്കുന്നു. ഓക്കേ. പ്യൂൺ പോയതും ഇഷാനി കൃതിയും പരസ്പരം നോക്കി. അഞ്ജു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കേസിലായിരിക്കും. വാ പുറത്ത് വരാം. ഞാനും വരാം. ഉം. ഇഷാനി കൃതിയും പ്രിൻസിപ്പാളിന്റെ റൂമിലേക്ക് നടന്നപ്പോളാണ് മറ്റ് കുട്ടികൾ കൂട്ടമായി ഓടുന്നത് കണ്ടത്. കാര്യം എന്തെന്നറിയാതെ അവരും പിന്നാലെ ചെന്നു. വരാന്തയിൽ നിന്നും താഴേക്ക് നോക്കിയപ്പോൾ ഒരു ബ്ലാക്ക് ജീപ്പ് പൊടി പറത്തി വന്ന് സഡൻ ബ്രേക്കിട്ട് നിൽക്കുന്നു. അതിൽ നിന്നും സുമുഖരായ രണ്ട് ചെറുപ്പക്കാർ ഇറങ്ങി. വൗ. അവരെ കണ്ട് കൃതി അറിയാതെ മൊഴിഞ്ഞു. ഇഷാനിയുടെ കണ്ണുകൾ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങിയ പൂച്ചക്കണ്ണിൽ നിന്നും പതിഞ്ഞു. എന്തിനെന്നു അറിയാതെ അവളിൽ പരവേശം നിറഞ്ഞു. യേ സൂര്യ or Johnny is വക്ത് here ക്യാ കർ രഹേ? സുനാ താ കി ദാനം ഛുട്ടി പർ ഹേ. ഈ സൂര്യയും ജോണിയും എന്താ ഇവിടെ? ഇവർ ഇന്ന് അവധിയിൽ അല്ലായിരുന്നോ? അടുത്തു നിൽക്കുന്നവരുടെ സംസാരം ആ ചെറുപ്പക്കാരിൽ നിന്നും രണ്ടാളുടെയും നോട്ടം പിൻവലിച്ച് അവർ പറയുന്നത് കാതോർക്കാൻ ആയി പ്രേരിപ്പിച്ചു. ആരേ തുമേ നഹീ പതാ സുഹേ കി കോയി ഇസ്കി ബാക്കി ഫ്രണ്ട്സ് കോ ഖിലാഫ് റാഗിംഗ് കേലിയേ കംപ്ലൈന്റ് കർ ദിയാ ഹേ. അറിഞ്ഞില്ലേ, ആരോ ഇവരുടെ ഫ്രണ്ട്സിന് എതിരെ കംപ്ലൈന്റ് കൊടുത്തു റാഗിങ്ങിന്. ഓ ഗോഡ് കോൻ ഹേ ഹേയ് ബേവകൂഫ് ജോ ഡാർക്ക് ഡെവിൾസ് കെ ഖിലാഫ് കംപ്ലൈന്റ് ദിയാ. ദൈവമേ, ആരാണ് ഈ മണ്ടത്തരം കാണിച്ചത്? ഇഷാനിയുടെയും കൃതിയുടെയും ചെവിയിൽ ഡാർക്ക് ഡെവിൾസ് എന്ന പേര് മാത്രം മുഴങ്ങി. അർഫാനും മരിയയും ടീനയും. അവർ അരികിലേക്ക് ചെന്ന് അവരെ ഹഗ് ചെയ്തു. അവരെ ഒരുമിച്ച് കണ്ടതും ഇഷാനിയെ ഒരു ഞെട്ടൽ ഉണ്ടായി. അവളുടെ ചുണ്ടുകൾ വിറയലോടെ മന്ത്രിച്ചു. ഡാർക്ക് ഡെവിൾസ്. ഇഷാനിയിൽ നിന്നും ആ പേര് കേട്ടതും കൃതി അവളെ ഞെട്ടി നോക്കി. അവൾ അവരെ ഇഷാനിക്ക് നേരെ കണ്ണുകൾ കൊണ്ട് ചൂണ്ടിക്കാണിച്ച് ആണോ എന്ന് ചോദിച്ചു. ഇഷു ദയനീയമായി അതേ എന്ന് തലയാട്ടി. കൃതി കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെയായി. അവൾ അറിയാതെ നെഞ്ചിൽ കൈ വെച്ച് പറഞ്ഞു പോയി.
കടവുളേ. നീ എന്ത് പണിയാ ആനി കാണിച്ചത്? നിന്നോട് ഞാൻ അവരെക്കുറിച്ച് നേരത്തെ പറഞ്ഞതല്ലേ? എന്നിട്ടും കൃതി അവരുടെ മുൻപിൽ തന്നെ ചെന്ന് വീണു. അതിന് ഇവരാണ് ഡാർക്ക് ഡെവിൾസ് എന്ന് അറിയാൻ എനിക്ക് ഇവരെ നേരിട്ട് കണ്ട് പരിചയം ഒന്നുമില്ലല്ലോ കൃതി. പിന്നെ ഇനി അറിഞ്ഞാലും ആ പെൺകുട്ടിയോട് അവർ ചെയ്തത് കണ്ടാൽ മിണ്ടാതെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ എനിക്ക് ആവില്ല. നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇനി എന്ത് ഉണ്ടായാലും അനുഭവിക്കുക തന്നെ. Principal room. Ishani അപ്പോൾ കുട്ടി പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ? അതെ സാർ. അഞ്ജുവിന് എന്താണ് പറയാനുള്ളത്? ഇഷാനി പറഞ്ഞത് എല്ലാം സത്യമാണോ? ഈ നിൽക്കുന്ന അർഫാനും മരിയയും ടിനയുമാണോ തന്നെ ഉപദ്രവിച്ചത്? No sir. അഞ്ജുവിന്റെ മറുപടി കേട്ട് ഇഷാനി ഞെട്ടി. അർഫാനും മരിയയും ടിനയും ഇഷാനിയെ നോക്കി പുച്ഛിച്ചു. അപ്പോൾ പിന്നെ ഇഷാനി പറഞ്ഞത്? ആ കുട്ടി എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു നേർച്ചയുടെ പേരിൽ മുടി വടിച്ചതാണ്. അല്ലാതെ ആരും എന്നെ റാഗ് ചെയ്തിട്ടില്ല. സാർ, ഈ കുട്ടി കള്ളം പറയുകയാണ്. Stop it Ishani. തന്റെ ഭാഗം തെളിയിക്കുവാൻ തെളിവുകൾ ഉണ്ടോ? No sir. എങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനില്ല. നിങ്ങൾക്ക് പോകാം. അർഫാനും മരിയയും ടീനും വിജ വിജയഭാവത്തോടെ ഇറങ്ങിപ്പോകുന്നത് ഇഷാനി അമർഷത്തോടെ നോക്കി നിന്നു. പ്രിൻസിപ്പാൾ റൂമിൽ നിന്നും ഇറങ്ങിയതും ഇഷാനി അഞ്ജുവിന്റെ നേരെ വെച്ച് പിടിച്ചു. അഞ്ജു, ഒന്ന് നിന്നേ. അവളുടെ വിളി കേട്ട് അഞ്ജു തിരിഞ്ഞു നോക്കി. കൊള്ളാം, നന്നായിട്ടുണ്ട്. തന്നെ തന്നെ സഹായിക്കാൻ നോക്കിയ എന്നെ നല്ല രീതിയിൽ വിഡ്ഢിയാക്കി. Thanks a lot. ഞാൻ ആരെയും വിഡ്ഢിയാക്കുവാൻ വേണ്ടി ഒന്നും ചെയ്തില്ല. എന്നെ സഹായിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. പിന്നെ ഇപ്പോ ഞാൻ ചെയ്തത് തന്നെ രക്ഷിക്കാൻ കൂടിയാണ്. അർഫാൻ കഴിഞ്ഞ സെം എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ മോഷ്ടിച്ചത് റിപ്പോർട്ട് ചെയ്തതിനാണ് ഇന്ന് അവർ എന്നോട് ഇങ്ങനെ പെരുമാറിയത്. അപ്പോൾ ഇന്ന് ഞാൻ സത്യം പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾക്ക് രണ്ടാൾക്കും എന്താ സംഭവിക്കുക എന്ന് ഊഹിക്കാൻ പോലും സാധിക്കില്ല. ഈ കോളേജിൽ പുറത്ത് മാത്രമേ ഭംഗിയുള്ള അകത്ത് മുഴുവൻ ഇരുട്ടാണ്. ഇവിടെ ഉള്ളവർ എല്ലാം അവരുടെ വാലാട്ടിപ്പട്ടികളാണ്. അകത്തിരിക്കുന്ന പ്രിൻസിപ്പാൾ ഉൾപ്പെടെ. ഞാൻ ടി സി വാങ്ങി പോകുകയാണ് ഇഷാനി. ഇനി എനിക്ക് ഇവിടെ വയ്യ. ഇവിടെ ഉള്ളിടത്തോളം കാലം അവരുമായി ഒരു പ്രശ്നം പോകാതിരിക്കുന്നതാണ് ഇഷാനിക്ക് നല്ലത്. ഇന്ന് ഇന്ന് സംഭവിച്ചത് അറിയാതെ പറ്റിപ്പോയ തെറ്റായി കണ്ട് അവരോട് ക്ഷമ ചോദിച്ചാൽ.
മതി. എങ്കിൽ ഞാൻ പോട്ടെ. ഇനി തമ്മിൽ കാണുമോ എന്ന് അറിയില്ല. സഹായിക്കാൻ മനസ്സ് കാണിച്ചതിന് നന്ദി. ഇനിയൊരിക്കലും തമ്മിൽ കാണാതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് മറുപടിയായി അഞ്ജു ഒരു തെളിച്ചമില്ലാത്ത ചിരി ചിരിച്ചതിന് ശേഷം അവിടെ നിന്ന് നടന്നകന്നു. ആനി എന്താ കൃതി? വാ പോകാം. ഉം. അപ്പോഴാണ് അവിടേക്ക് ഒരു പെൺകുട്ടി വന്നത്. അതേ കുട്ടിയാണോ ഇഷാനി? അതെ എന്താ? ഇഷാനിയെ ഡാർക്ക് ഡെവിൾസ് വിളിക്കുന്നു. സി ബ്ലോക്കിലെ എൽ ജി നൂറ്റിരണ്ടിൽ ചെല്ലാൻ പറഞ്ഞു. ഞാൻ എന്തിനാ അവർ വിളിക്കുന്നിടത്ത് ചെല്ലണം? അതൊക്കെ തന്റെ ഇഷ്ടം. പിന്നെ എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തു. പിന്നെ ഡാർക്ക് ഡെവിൾസിനെ പിണക്കിയിട്ട് ഇവിടെ സ്വസ്ഥമായി പഠിക്കാമെന്ന് വിചാരിക്കണ്ട. അതിന് അവർ അനുവദിക്കില്ല. അതുകൊണ്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് പറഞ്ഞു തീർക്കുന്നതാണ് നല്ലത്. താനൊക്കെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം ആണവർ. മനസാക്ഷി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത വർഗങ്ങളാണ്. അതിൽ അല്പമെങ്കിലും മനുഷ്യത്വമുള്ളത് ആ ജോണിക്ക് ആണ്. അയാളോട് ചെന്ന് തെറ്റ് ഏറ്റു പറഞ്ഞതിന് സോറി പറയൂ. ചിലപ്പോൾ അയാൾക്ക് തന്നെ സഹായിക്കാൻ ആകും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ബാക്കി ഒക്കെ തന്റെ ഇഷ്ടം. ആ പെൺകുട്ടി പോയതും കൃതി അവൾക്ക് നേരെ തിരിഞ്ഞു. ആനി, ആ ചേച്ചി പറഞ്ഞതാ ശരി. ഒരു ക്ഷമ പറഞ്ഞ് നമുക്ക് ഈ പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കാം. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത വയ്യാവേലികൾ? കൃതി പക്ഷേ. ഒരു പക്ഷേയുമില്ല. അവർ ഉപദ്രവിച്ച പെൺകുട്ടിക്ക് പോലും പരാതിയില്ല. പിന്നെ എന്തുക്കാ നമ്മക്ക് പ്രശ്നമുണ്ടാക്കണ? നീ വന്നേ, സോറി പറഞ്ഞ് പ്രശ്നം തീർത്തേ പറ്റൂ. കൃതി ഇഷാനിയെയും കൂട്ടി ഡാർക്ക് ഡെവിൾസ് ഉള്ള റൂമിലേക്ക് ചെന്നു. അവൾ ഡോറിൽ കൊട്ടിയതും അവർ തിരിഞ്ഞു നോക്കി. അല്ല ഇതാരാ ജാൻസി റാണിയോ? എന്തോ അവിടെത്തന്നെ നിന്ന് കളഞ്ഞത്? അകത്തേക്ക് വന്നാലും. മരിയ അവളെ പരിഹാസം കേട്ട് അവൾക്ക് ദേഷ്യം വന്നു എങ്കിലും കൃതി അവളെ വിലക്കിയത് കൊണ്ട് അവൾ പ്രതികരിക്കാതെ നിന്നു. അവൾ അകത്തേക്ക് പ്രവേശിക്കുവാൻ തുടങ്ങിയതും കൃതി അവൾക്കൊപ്പം കയറുവാൻ തുടങ്ങി. എങ്കിലും സൂര്യ അവളെ കയറുത്തി തടഞ്ഞു. അതുകൊണ്ട് അവൾ കൃതിയോട് അവിടെ നിന്നാൽ മതി എന്ന് ആംഗ്യം കാണിച്ചു. അവർക്കരികിലേക്ക് ചെന്ന് സൂര്യ എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് ചെന്നു. അവൻ അവൾക്ക് ചുറ്റും നടന്നത് നടന്നുകൊണ്ട് സംസാരിച്ചു തുടങ്ങി. കൊള്ളാം, ഡാർക്ക് ഡെവിൾസിനെതിരെ ശാസി പറഞ്ഞ് എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ മരിയയെ ഡീനയെ പോലെ ഒരു ചുണക്കുട്ടിയാണെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഇത് നമ്മുടെ ഒറ്റ വിളിക്ക് തന്നെ മുന്നിൽ വന്ന് പേടിച്ചു നിൽക്കുന്ന ഒരു കൺട്രി ഗേൾ ആയി പോയല്ലോ. എന്തിനാ വരാൻ പറഞ്ഞത്? ഓ അപ്പോ മേഡത്തിന്റെ വായിൽ നാക്കുണ്ട് ഒക്കെ ഉണ്ടോ? അതറിയാനാണോ എന്നെ ഇവിടേക്ക് വിളിച്ചത്? ഡീ കൂടുതൽ കിടന്ന് ചാടല്ലേ. ഡീന വേണ്ട. ഇഷാനി ദേവനാരായണൻ ഫ്രം കേരള. അപ്പോ തമ്പുരാട്ടി കുട്ടി മൊഴിഞ്ഞോട്ടെ. എന്റെ ഫ്രണ്ട്സിനെതിരെ മൊഴി കൊടുക്കാൻ നിനക്ക് എത്ര കിട്ടി? ഞാൻ പണം വാങ്ങി വാങ്ങി കള്ളസാക്ഷി പറഞ്ഞതല്ല. കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്.
മോള് കൂടുതലൊന്നും സത്യവതി ഒന്നും ചമയണ്ട. നിന്നെപ്പോലുള്ളവര് കാശിനു വേണ്ടി എന്തും ചെയ്യുമെന്ന് ആർക്കാ അറിയാത്തത് അറിയാൻ മേലാത്തത്? അതെന്താ ചേട്ടാ, ഫ്രണ്ട്സൊക്കെ ആ ടൈപ്പാണോ? ഡീ നിന്നെപ്പോലൊരു കൺട്രിയുമായി ഞങ്ങളെ കമ്പയർ ചെയ്താലുണ്ടല്ലോ. അയ്യേ കമ്പയർ ചെയ്യാൻ പറ്റിയ സാധനങ്ങള്. അതിലും നല്ലത് ഞാൻ ഈ ബിൽഡിങ്ങിൽ നിന്നും എടുത്തു ചാടുന്നതാണ്. അവളുടെ പറച്ചിൽ ജോണിക്ക് ചിരി പൊട്ടി. എന്നാൽ മരിയയും ടീനയും കൂർപ്പിച്ചു നോക്കുന്നത് കണ്ട് പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചു നിന്നു. ഇവളിത് കൊളമാക്കും കൃതി പുറത്തു നിന്നും പിറുപിറുത്തു. അതെ, ഇതുപോലുള്ള അന്യായങ്ങളെ കണ്ടാൽ ഞാൻ ഇനിയും പ്രതികരിക്കും. അത് ആർക്കു നേരെയായാലും. ഈ പേടിപ്പീരൊന്നും ഇവിടെ വിലപോവില്ല. കൂടുതലൊന്നും പറയാൻ ഇല്ലെങ്കിൽ എനിക്ക് പോവാലോ. ഇഷാനി പോകുവാൻ തിരിഞ്ഞപ്പോൾ സൂര്യയുടെ കയ്യടി ശബ്ദം കേട്ട് അവസ അവനെ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. സൂര്യയുടെ അറ്റൻഷൻ പിടിച്ചു പറ്റാൻ ഇതല്ല ഇതിനപ്പുറത്തെ അടവുകൾ നിന്നെപ്പോലുള്ള പെൺപിള്ളേർ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത്ര കഷ്ടപ്പെട്ടതല്ലേ, ഇന്നത്തെ സൂര്യയുടെ രാത്രി നിനക്ക് സ്വന്തം. അവൻ അവളോട് ചേർന്ന് നിന്ന് കൊണ്ട് പറഞ്ഞു. മനസ്സിലായില്ല. ഇന്നത്തെ രാത്രി എനിക്കൊപ്പം ചിലവഴിക്കാൻ എത്രയാ നിനക്ക് വേണ്ടത്? നിന്റെ വില നിനക്ക് തീരുമാനിക്കാം. സൂര്യയുടെ വാക്കുകൾ കേട്ട് അവളുടെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. അവൾ കണ്ണുകൾ ഇറുകെ പൂട്ടി കൈകൾ മുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. എന്റെ കഴുത്തിൽ പ്രൈസ് ടാഗ് കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? What? M R Suryanath Varma. I am not for sale. Hey cool down, ധൃതി വേണ്ട. നല്ലതുപോലെ ആലോചിച്ച് ഒരു എമൗണ്ട് തീരുമാനിച്ചിട്ടു ഇന്ന് ഈവനിങ് വന്ന് പറഞ്ഞാൽ മതി. ഞാൻ ആ കാർ പാർക്കിങ്ങിലുണ്ടാകും. Come on guys. Surya ഫ്രണ്ട്സിനെ കൂട്ടി പുറത്തേക്ക് നടന്നു. ജോണി അവളെ ദയനീയമായി നോക്കിയപ്പോൾ ബാക്കിയുള്ളവർ അവളെ പുച്ഛത്തോടെ നോക്കി കടന്നുപോയി. ഇഷാനിയുടെ കണ്ണുകൾ ദേഷ്യവും സങ്കടവും കൊണ്ട് നിറഞ്ഞു. കൃതി അകത്തേക്കു വന്നു അവളുടെ തോളിൽ കൈ വെച്ച് വെച്ചതും അവൾ ദേഷ്യത്തോടെ തട്ടിമാറ്റി പുറത്തേക്ക് കാറ്റുപോലെ പാഞ്ഞു.
സൂര്യനാഥ് വർമ്മ. അവളുടെ ശബ്ദം കേട്ട് സൂര്യയും ഫ്രണ്ട്സും തിരിഞ്ഞു നോക്കി. ഇഷാനി അവനരികിലേക്ക് ചെന്നു. പിന്നത്തേക്ക് ആക്കേണ്ട, നിനക്കുള്ള മറുപടി ഇപ്പോൾ തന്നെ തരാം. ഇഷാനി സൂര്യയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. ചുറ്റും കൂടി നിന്നവർ കണ്ടത് വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിന്നു. സൂര്യ അവിശ്വസനീയതയോടെ അടികിട്ടി കവിൾ പൊത്തി പിടിച്ച് അവളെ നോക്കി. ഇനി എന്നോടോ മറ്റേതെങ്കിലും പെൺകുട്ടികളോടോ ഇതുപോലെ മോശമായി പെരുമാറുന്നതിന് മുൻപ് ഈ അടി ഓർമ്മയിൽ വേണം. ഇഷാനി അവിടെ നിന്ന് തിരിഞ്ഞു നടന്നതും ചുറ്റും കൂടി നിന്നവർ അടക്കം പറഞ്ഞ് ചിരിച്ചു. സൂര്യയുടെ കണ്ണുകൾ കോപം കൊണ്ട് ജ്വലിച്ചു. അവസാനം അവൾ പറഞ്ഞു. ബെസ്റ്റർ എന്ന വിളി അവന്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അവൾ പോകുന്നത് അവൻ പകയോടെ നോക്കി നിന്നു.